പുറത്തെ വിരിവ് നോക്കും.
പുറത്തെ വിരിവ്, അതായത് നമ്മുടെ ഈ രണ്ട് ഇത്ര.
ആ ആ ഈ വിരിവ് ഈ വിരിവ് ഈ വിരിവ് ഇടനീളം നോക്കും.
ഓക്കെ. ആ ആ ഇടനീട്ടം ഉണ്ടോ നോക്കുക.
ആ കാലും കൈയും നോക്കും,
ഓക്കെ. കാലും കൈ വെച്ചാൽ കാലിൻ്റെ ഹൈറ്റും ഇതാണോ വണ്ണമാണോ എന്ത്?
വണ്ണവും പൊക്കവും നോക്കും.
ആ വണ്ണവും പൊക്കവും നോക്കും. ശരി. ആ ആ തലവലിപ്പം തലവലിപ്പം എങ്ങനെ?
ആ ആ തല വലിപ്പം നോക്കും.
വലിയ തല വേണോ ചെറിയ തല വേണോ? എങ്ങനെ?
ഏറ്റവും വലിയ തലയാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും വലിയ തല അല്ലേ?
ആ ഏറ്റവും ലക്ഷണം ഒത്ത പോത്താ അത്.
ഓക്കെ. ആ ആ അപ്പൊ കൊമ്പ് എങ്ങനെ ഇരിക്കണം?
കൊമ്പ് ഷേപ്പായിരിക്കണം,
ഷേപ്പ് എന്ന് പറയുമ്പോൾ വെളിയിലോട്ടാണോ അകത്തോട്ടാണോ? എങ്ങനെ?
അകത്തേക്ക് വളച്ചിരിക്കണം. ആ ഇങ്ങനെ ഇങ്ങനെ ആ ആ ലക്ഷണം.
അകത്തോട്ട് വളർന്നിക്കണം. അതാണ് നമ്മുടെ ഈ മുറാപ്പോത്തിന്റെ ലക്ഷണം. ഓക്കെ. രോമം ഓക്കെയോ?
രോമമൊക്കെ ഇതുപോലെ പറ്റു രോമമൊക്കെ ഞങ്ങളിത് മൊത്തം ആ പ്രായം ഇപ്പം ഈ ക്രാക്കൊക്കെ ഇങ്ങനെ കൂടെ വരും.
അത് പ്രായം അനുസരിച്ചിട്ടല്ലോ രോമം വരും. ഓക്കെ.
ഇത് ഞങ്ങൾ മൊത്തം വെട്ടിക്കളയും.
വെട്ടിക്കളയും. പക്ഷെ രാവിലെ തന്നെ വന്ന് രണ്ട് പോത്തിനെ എടുത്തില്ലേ?
ആ ഇത് നൂറ്റി അറുപത്തി ഒമ്പതും നൂറ്റി അമ്പത്തി ആറും
എന്നാ തൂക്കമുണ്ട്? ആ അത് വലിയ പോത്തിനെ എടുത്തേക്കുന്നല്ലേ? രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം നേരത്തെ ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
നേരത്തെ പോത്തുണ്ടായിരുന്നോ? ആ, കൊടുത്തു കൊടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു പോത്തുള്ളതിൽ?
അത് കുഴപ്പമില്ലായിരുന്നു. ഞാൻ എനിക്ക് പച്ചക്കറി കടയാണ്, ഈ പച്ചക്കറി കടയിലെ പച്ചക്കറി വേസ്റ്റ് എല്ലാം കൂടെ കൊടുക്കാനുള്ളൂ, അല്ല വേറെ കൈത്തീറ്റൊന്നും കൊടുക്കുന്നില്ല.
ആ കൈത്തീറ്റല്ല. അപ്പൊ അതായത് ചെലവില്ലാതെ പോത്തിനെ വളർത്തുമായിരുന്നു അല്ലേ?
ആ ബാക്കി പിന്നെ കുറച്ച് പുല്ലൊക്കെ ഇട്ട് വെട്ടി കൊടുക്കും.
അത്രേ ഉള്ളൂ. അല്ല, അല്ലാതെ വേറെ കൈത്തീറ്റൊന്നും അങ്ങനെ ഇല്ല.
ഒന്നും ഒന്നുമില്ല.
പച്ചക്കറി വേസ്റ്റ് പുല്ല് മാത്രം കൊടുത്തിട്ട്.
ആ
അപ്പൊ എത്ര നാൾ വളർത്തിയായിരുന്നു പഴയ പോത്തിനെ?
ഒരു പതിമൂന്ന് മാസം വളർത്തിയപ്പോൾ ഞാനത് പിന്നെ ഇരുന്നൂറ്റി പതിനഞ്ച് കിലോ ഉള്ളതിന് വാങ്ങിച്ചതാണ്.
ആ ശരി. ആ ആ
എന്നിട്ട് ഞാനത് പതിമൂന്ന് മാസം വളർത്തിയപ്പോഴത്തേക്കും നൂറ്റി നൂറ്റി അറുപത് കിലോ ഇറച്ചി കിട്ടി.
ആ ഓ ഇറച്ചി മാത്രം നൂറ്ററുപത് കിലോ.
ആ
അപ്പൊ എങ്ങനെ പോയാലും ഒരു
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പത്ത് കിലോ വരും മൊത്തം.
ആണല്ലേ?
ഇരുന്നൂറ്റി പത്ത് കിലോ
ഓ ശരി. അപ്പൊ എങ്ങനെ ഒരു പത്തഞ്ഞൂറ് കിലോ ആ ഒരു പോത്ത് വളർന്നില്ലേ?
ആ മൊത്തം വരുമോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടായിരുന്നല്ലേ? ഓ ശരി. അപ്പൊ എന്നാ മോഹലേക്ക് കൊടുത്തു തന്നെ?
അതിന് അറുപത്തയ്യായിരം രൂപ കൊടുത്തു.
അറുപത് തന്നെ കുറഞ്ഞു പോയല്ലോ.
അല്ലത് ഇത് ഉദ്ദേശമല്ലേ ആൾക്കാർ തന്നെ.
ആ
ഓ ശരി.
അത് നാൽപ്പത് രൂപയ്ക്ക് കൊടുത്ത് ചോദിച്ചവരുണ്ട്.
ഓ ശരി.
അത് അതെ,
ആ അപ്പൊ അതിന്റെ ഒരു വളർച്ച കണ്ട് വീണ്ടും രണ്ടെണ്ണത്തിന് എടുക്കാന്ന് വിചാരിച്ചു.
ആ ആ
അതിന് മുമ്പ് ഉണ്ടായിരുന്ന.
ഉണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് ഈ ഒരു പരിപാടി ചെയ്യുന്ന ആളല്ലേ?
ആ ആ ഇത് വാങ്ങിച്ചു.
പച്ചക്കറി
ആ
കൊടുക്കുന്നു, വിൽക്കുന്നു, മേടിക്കുന്നു,
അത്രേ ഉള്ളല്ലേ വാങ്ങിക്കുന്നു. അപ്പൊ ഈ രണ്ട് പോത്തിനെ ഇപ്പൊ വലുതിനെ എടുത്തിട്ട് ഇതിപ്പോ ഇനി എത്ര നാളെ വളർത്താൻ പ്ലാൻ?
ഇനി ഒരു ഒരു വർഷം ഒന്നര വർഷം വളർത്തും.
ഇതിനെ വളർത്തും. ഓക്കെ. നമ്മുടെ പോത്തിനെ കാണിച്ചു നോക്കട്ടെ. എന്താ ചേട്ടൻ മെയിനായിട്ട് സ്ഥിരം പോത്തെടുപ്പുകാരനാണ്. ഈ പോത്തിന്റെ ചേട്ടൻ എടുക്കുന്നത് എങ്ങനെയാണ് പോത്തിനെ തിരഞ്ഞെടുക്കുന്നത്?
അല്ല, ഇനി ഏ പോത്തിനെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കാൽപ്പൊക്കം നോക്കും, പിന്നെ ഇടനീളമുള്ളത് നോക്കും, പിന്നെ എന്നാ തല വലിപ്പം നോക്കും.
ഓക്കെ. ഇത് ഓക്കെ. ആ ആ ശരി. ആ ആ ഓക്കെ.
ഒക്കെ ഇങ്ങനെ കൂടെ വരും. ഇത് ഞങ്ങൾ മൊത്തം വെട്ടിക്കളയും മെഷീൻ വെച്ച്.
വെട്ടിക്കളയും. ഓ ശരി. എത്ര നാൾ കഴിയുമ്പോൾ?
ഇത് ചില വലിയ താമസമില്ലാതെ ഒരു മാസത്തിന് മൊത്തം വെട്ടും.
അതെന്തിനാ?
അതെന്ന് വെച്ചാൽ അന്നേരം ഇത് ക്ലിയർ ആയി കഴിയുമ്പോൾ ചെറിയ പൂട വരും.
ഓ ശരി. ആ
ചെറിയ പറ്റി രോമമായിട്ട് നിൽക്കും, പറ്റി പറ്റി നിൽക്കും.
ആ ഹാ ഹാ ഹാ
അന്നേരം പൂട നാല് കുളിപ്പീരും കുളിപ്പിക്കുമ്പോൾ പൂട ഇല്ലാതെ വരും.
ശരി. ആ ഹാ ഹാ ഓ ശരി.
മിനുങ്ങി മിനുങ്ങി നിൽക്കും പോത്ത്.
അതാണ് എൻ്റെ കാര്യം അല്ലേ?
ആ കുളിപ്പിച്ച്
ഈ ആരോഗ്യമുള്ള പോത്തിനെ എങ്ങനെ എടുക്കുന്നത്?
ഏ
ആരോഗ്യമുള്ള പോത്തിനെ ഇതൊക്കെ നോക്കിച്ചാൽ മതി.
ആ ഇത് ലക്ഷണമാണ്. ഇത് ഇതാ ഇതിൻ്റെ ലക്ഷണം ആരോഗ്യത്തിൻ്റെ.
ലക്ഷണം ശരി.
ഇതിനെ ഇതിനെ കൊണ്ടുപോയി
ആരോഗ്യത്തിന്റെ ലക്ഷണം.
ആ
ആ ആ ആ ആ
ഞങ്ങൾ ഞങ്ങൾ ഇത് വിരഗുളിക കൊടുക്കും. വിരഗുളിക കൊടുത്ത് ഒരു മാസം കഴിയുമ്പോൾ വിരഗുളിക കൊടുക്കും. വിരഗുളിക എടുത്ത് കഴിഞ്ഞിട്ട് തീറ്റ എടുക്കാനായിട്ട് ഒരു ടോണിക്കുണ്ട്,
ടോണിക്ക് കൊടുക്കും.
ഓ ശരി.
അത് വാങ്ങിച്ചു കൊടുക്കും.
അതോടെ കൂടുമ്പോഴത്തേക്ക് ആ പോത്ത് ഉഷാറാവും.
അപ്പോൾ പോത്തിൻ്റെ ഷേപ്പ് മാറിപ്പോകും.
അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും പോത്തിന് വന്നിട്ടുണ്ടോ?
ഇന്ന് വരെ വന്നിട്ടില്ല.
ഇപ്പോൾ ആ അങ്ങനെയില്ല, പോത്തിന് അങ്ങനെ അസുഖം ഉണ്ടാവില്ല.
പിന്നെ അത്യാവശ്യം ചില സമയത്ത്
വരുത്
അത്യാവശ്യം വല്ല ഇതൊക്കെ വല്ല ജല ഈ നമ്മ വല്ല തീറ്റയുടെ വല്ലതും വന്നെങ്കിലും അല്ല, വേറെ അസുഖമൊന്നും പോത്തിന്
വല്ല തീറ്റയിൽ വല്ലതൊക്കെ വന്നാൽ
ഒന്നുമില്ല.
അങ്ങനെയില്ല.
അപ്പോൾ പോത്ത് വളർത്തൽ ലാഭം തന്നെയാണ്.
സംശയമില്ലാത്ത കാര്യമല്ലേ.
ഇതാണോ ഞാൻ കൊടുത്ത പോത്ത് ഇത്രയാണ്.
ശരി. അപ്പോൾ ചേട്ടൻ്റെ പഴയ പോത്ത് കാണുന്നല്ലേ? നല്ല വലിപ്പം ഉണ്ടായിരുന്നല്ലേ?
പിന്നെ മൂട്ടം പോത്തല്ലേ.
മുട്ടൻ പോത്തായിരുന്നല്ലേ?
ആ നമുക്ക് പോത്തല്ലേ.
ആ ഓക്കെ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ആ ഇതും വിറ്റിട്ട് അടുത്ത പ്രാവശ്യം വരും.
ഓക്കെ. അപ്പോൾ ചേട്ടൻ വരും, വീണ്ടും വരും.
ഇതല്ല നമ്മുടെ പരിപാടി.
ശരി. ഓക്കെ ഏട്ടാ. അപ്പോൾ എന്തായാലും കൊണ്ട് നല്ല രീതിയിൽ വളർത്തട്ടെ.
ആ അതാ ഇടുക്കി മുരിക്കാശ്ശേരി വരും.
ശരി. എവിടെ സ്ഥലം എവിടെയായിരുന്നു? ഇടുക്കിന്ന് വന്നല്ലേ? ഓ വണ്ടിയുണ്ടോ?
ആ ഉണ്ട്.
വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്, പിക്കപ്പ് കിടപ്പുണ്ട്.
ശരി ശരി. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കൊണ്ട് വളർത്ത്.
ആ ആയിക്കോട്ടെ.
ഓക്കെ.